Narasimha Rao government കാലത്ത് എന്നെ അന്ന് മന്ത്രിയാക്കാൻ തീരുമാനിച്ചതാണ്. എന്നോട് തയ്യാറായിരിക്കാൻ വരെ പറഞ്ഞു. പക്ഷേ എന്നെ ആക്കിയില്ല. എനിക്കത് വിഷമമുണ്ടായിരുന്നു. ആർക്കായാലും ഉണ്ടാവുമല്ലോ. കാരണം ഞാൻ യൂത്ത് കോൺഗ്രസിലെ അഖിലേന്ത്യാ പ്രസിഡന്റ് കൂടിയാണ്. അപ്പോൾ എൻ്റെ സ്റ്റേറ്റ് പ്രസിഡൻ്റായിരുന്നു മമതാ ബാനർജി. അപ്പോൾ എനിക്ക് പകരം എന്നെ മാറ്റിയിട്ട് മമതാ ബാനർജിയാണ് സ്പോർട്സ് ആൻഡ് യൂത്തിൻ്റെ മിനിസ്റ്ററാക്കുന്നത്. എനിക്ക് വലിയ വിഷമമായി. ഇവിടെ ഓൾ ഇന്ത്യ പ്രസിഡന്റ് ഇവിടെ നിൽക്കുന്നു, ഞാൻ സ്റ്റേറ്റിൽ മന്ത്രിയായ ആൾ, ഞാൻ രണ്ടാമത്തെ തവണ MP ആയിരിക്കുന്ന ആൾ, എന്നെ മാറ്റിയിട്ടാണ് ഇതാക്കുന്നത്. എനിക്ക് വിഷമമുണ്ട്. ഞാൻ ശങ്കർ ദയാൽ ശർമ്മയെ കണ്ടു. അദ്ദേഹം എന്നോട് പറഞ്ഞു, politics you will have patience. രാഷ്ട്രീയത്തിൽ നിങ്ങൾക്ക് വേണ്ടത് പേഷ്യൻസാണ്. അദ്ദേഹം ഒരു ഉദാഹരണം എന്നോട് പറഞ്ഞു. ഞാൻ കോൺഗ്രസ് പ്രസിഡൻ്റായിരുന്നു 69-ൽ, 1969 AICC president. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ എന്നെ 20 പോയിൻറ്റ് പ്രോഗ്രാമിൻ്റെ സെൽ കൺവീനറായിട്ട് AICC തന്നെ വെച്ചു. ഞാനത് വേണ്ടെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ പിന്നെ ഗവർണറാവില്ല, വൈസ് പ്രസിഡൻ്റ് ആവില്ല, പ്രസിഡൻ്റ് ആവില്ല. ഞാൻ അന്ന് പാർട്ടി നേതൃത്വം പറഞ്ഞ് അംഗീകരിച്ച് പേഷ്യൻ്റായിട്ട് ഞാനത് ഏറ്റെടുത്തു. പ്രണബ് മുഖർജിയായിട്ട് ഞാൻ വലിയ അടുപ്പമായിരുന്നു. എന്നോട് അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം ഇന്ത്യയുടെ ഫൈനാൻസ് മിനിസ്റ്റർ വരെയായിരുന്നു, പ്രധാനമന്ത്രിയാവുമെന്ന് കരുതി, പക്ഷേ ആയില്ല. അദ്ദേഹം പിന്നെ വന്നിരുന്നത് എക്കണോമിക് ഡിപ്പാർട്ട്മെൻറ്റ് തലവനായിട്ടാണ് AICC, ഒരു ചെറിയ മുറിയിൽ. അപ്പോൾ എന്നോട് പറഞ്ഞു, അതൊക്കെ വരും, അവസരങ്ങൾ വരും. നമ്മൾ രാഷ്ട്രീയത്തിൽ ഒരിക്കലും പേഷ്യൻസ് നഷ്ടപ്പെടാൻ പാടില്ല. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഉപദേശം അത്. നമുക്ക് വിഷമമുണ്ടാകുമ്പോൾ ഞാൻ ഇത് എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഓർക്കും. രാഷ്ട്രീയത്തിൽ ശങ്കർദയാൽ ശർമ്മയുടെയും പ്രണബ് മുഖർജിയുടെയും അനുഭവം ഞാൻ അവരെന്നോട് പറഞ്ഞാൽ ഞാൻ ഓർക്കാറുണ്ട്.